ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സദ്യ സ്പെഷ്യൽ അവിയലിൻ്റെ റെസിപ്പിയാണ്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയും അവിയലിന് ഒരേ ടേസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കത്തില്ല. ഓരോ ജില്ലയിലും ഓരോ രീതിയിലാണ് അവിയൽ വെക്കുന്നത്. ഓരോ ജില്ലയിൽ മാത്രമല്ല, ഓരോ വീട്ടിലും ഓരോ രീതിയിലാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെടുക്കുന്ന കഷ്ണത്തിൻ്റെയും അതുപോലെ തന്നെ അതിൻ്റെ അരപ്പിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയാണ് അവിയലിന് ഇത് വ്യത്യസ്ത രുചി വരുന്നത്. എന്തായാലും ഇന്നത്തെ റെസിപ്പി അവിയലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അവിയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം.
നമ്മുടെ സ്പെഷ്യൽ അവിയൽ ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോലൊരു മൺചട്ടിയിലോട്ട് ഞാൻ കുറച്ച് ചേമ്പരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അരിയുന്നതെല്ലാം നല്ല നീളത്തിൽ കട്ടി കുറച്ച് തന്നെ വേണം അരിയാൻ. ഇതിപ്പോൾ ചേമ്പിനൊക്കെ നമുക്ക് ഇത്തിരി കൂടെ വേവുണ്ടായതുകൊണ്ടാണ് ഞാനിത് ചേമ്പ് ആദ്യമേ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്. അതായത് നമ്മുടെ നേന്ത്രക്കായ ഉണ്ടല്ലോ, പച്ച നേന്ത്രക്ക, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതുപോലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലൊക്കെ ക്യാരറ്റ്, പിന്നെ അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക ഇതുപോലൊക്കെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം ഒരേ ഷേപ്പിലും നീളത്തിലുമൊക്കെ വേണം അരിഞ്ഞു വെക്കാനായിട്ട്. അല്ലെങ്കിൽ പല പല വേവായി പോവും. ഈ കട്ടി കുറച്ചൊക്കെ ഉള്ളത് ആദ്യം അങ്ങ് വെന്ത് പോവും. പിന്നെ ഇതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെ എരിവിനാവശ്യമായിട്ടുള്ള രീതിയിൽ ഇട്ട് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലൊക്കെ പടവലങ്ങ എല്ലാം ഞാൻ അരിഞ്ഞതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ കുറച്ച് ദാ ഇതുപോലൊക്കെ ബ്രിഞ്ചോൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനൊന്നും അധികം വേവില്ലല്ലോ, അതുകൊണ്ടാണ് ഇത് മേളി മേളി ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയോട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് ദാ ഇതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയുടെ അളവ് നിങ്ങൾക്ക് കൂടുതൽ മഞ്ഞ നിറത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വരെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് എന്തായാലും ഇതിനകത്തു നിന്നൊക്കെ വെള്ളം ഇറങ്ങും. പിന്നെ ഇതിന് വേവാനുള്ള ഒരു വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. പിന്നെ ഒരുപാട് ചാറായിട്ട് വേണ്ടവർക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരുപാട് അങ്ങ് ചാറാക്കുന്നില്ല. ഒരു എന്താ പറയുന്നത്, ഒരു പിടിച്ചിരിക്കുന്ന പരുവത്തിന് മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ വെള്ളം. ഇതിന് ഞാൻ അടപ്പിലോട്ട് വെക്കുകയാണ് ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അവിയലിൻ്റെ കഷ്ണം വേവുന്ന നേരം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ 1.5 കപ്പ് തേങ്ങയുടെ അളവും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചും എടുത്ത വെജിറ്റബിൾസിൻ്റെ അളവനുസരിച്ചിട്ടും എടുക്കണം. ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ദാ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും.
പച്ചമുളക് ഓൾറെഡി നമ്മളതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് മതി ഇതുപോലൊക്കെ അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ജീരകം കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ചിലരാണെങ്കിൽ അവിയലിന് ഇതൊന്ന് ചതച്ചെടുക്കത്തേ ഉള്ളൂ. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട്. ചിലർക്ക് ചതച്ചെടുക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് നന്നായിട്ട് അരച്ചെടുക്കുന്നത്. ഏതായാലും ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്ത് വെച്ചാൽ മതി. ഇതിനെ ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ കഷ്ണമൊക്കെ വെന്തതിന് ശേഷം അരപ്പ് ചേർക്കാം. പിന്നെ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം വേവാൻ വെച്ചതെല്ലാം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മുടെ അരപ്പുണ്ടല്ലോ, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നീട്ട് കൊടുത്ത അരപ്പൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് വെന്ത് വരണം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്, പച്ച വെളിച്ചെണ്ണ. അതുപോലെ തന്നെ ഇത്തിരി കൂടെ ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻ കേസ് നിങ്ങൾക്ക് ഇത്തിരി പുളിയൊക്കെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇത്തിരി കൂടെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ച് നമ്മുടെ തൈരുണ്ടല്ലോ, തൈരൊന്ന് നന്നായിട്ട് കലക്കിയിട്ട് അങ്ങനെ വേണേൽ ചേർക്കാം. അതും നല്ല ടേസ്റ്റാണ്. അത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ടൈമിൽ അതിലേക്ക് കുറച്ച് തൈര് ചേർത്താൽ മതി. ഒരുമിച്ച് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അറിയാമല്ലോ അവിയലൊക്കെ കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ, അതായത് എല്ലാ വെജിറ്റബിൾസും ഇതിനകത്ത് ചേരുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാ വെജിറ്റബിൾസിൻ്റെയും ഗുണങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടും. അപ്പം നമ്മൾ ചോറിനൊക്കെ ആണെങ്കിലും അവിയലൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചേറെ അവിയലെടുക്കുക, കുറച്ച് ചോറെടുക്കുക, അങ്ങനെ കഴിക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല ഹെൽത്തിനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഇത് എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ നോമ്പിൻ്റെ ഒക്കെ സമയമല്ലേ, അപ്പം ഇങ്ങനെയുള്ളൊരു അവിയലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.